ഇസ്രായേലിന് നേരെയുള്ള ആക്രമണം യഥാർത്ഥത്തിൽ ലോകം ആഘോഷിക്കുകയാണ്. ചരിത്രത്തിൽ അത്ഭുതകരമായി സംഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് നേർക്കുനേരെ ലോകം കാണുന്നത് എന്നാണ് ചില മീഡിയകൾ ഇസ്രായേലി ആക്രമണത്തെ വിശദീകരിക്കുന്നത്. സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാത്ത ഒരുപാട് ജനങ്ങൾ ഇപ്പോഴും ലോകത്ത് ജീവിച്ചിരിക്കുന്നു എന്നും ഇതിൻ്റെ കൂടെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുന്നു. നിലവിലുള്ള സാഹചര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം ഉണ്ടായ അന്ന് മുതൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ 2025 വരെ, 948-ന് 25 വരെ ഏകദേശം 75 വർഷത്തിലധികം ഈ രാജ്യസ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട് അത്ഭുതങ്ങളും മഹാസംഭവങ്ങളും ശക്തിയും ബുദ്ധിയും പ്രയോഗിക്കുകയും അതെല്ലാം ലോകം അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇസ്രായേൽ തുടങ്ങിയിരിക്കുന്ന ഒരു യുദ്ധത്തിലും അവർക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്ന സാഹചര്യങ്ങളോ അവസ്ഥകളോ ഉണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. ഇന്ന് ചരിത്രം മാറി ചിന്തിക്കുന്നു. ഇസ്രായേലിനും ആക്രമിക്കാൻ പറ്റും, അവരെ തകർക്കാൻ പറ്റും, അവരുടെ നേരെയും ഏത് തരത്തിലുള്ള ആക്രമണം നടത്തിയാലും വിജയിക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ള ഒരു യാഥാർത്ഥ്യം ലോകത്തിന് ഇറാൻ പഠിപ്പിച്ചു കൊടുക്കുന്നു. മേഖലയിൽ പരിചയപ്പെടുത്തുന്നത്, മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ഇസ്രായേലിനെ അമേരിക്ക പരിചയപ്പെടുത്തുന്നത് തന്നെ അവരുടെ കയ്യിൽ ആണവായുധമുണ്ട്, ശക്തിയുള്ള രാജ്യമാണ്, അവരുമായിട്ടുള്ള ബന്ധങ്ങൾ ശ്രദ്ധയോടുകൂടി വേണം, അവരെ പിണക്കാൻ പറ്റില്ല, അവരുമായിട്ട് വലിയ രീതിയിലുള്ള സൗഹൃദം ഉണ്ടാക്കാൻ സാധിക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അബ്രഹാം കരാറ് തന്നെ ഉണ്ടാക്കുന്നത്. ഏറ്റവും ഒടുവിൽ, അതായത് അമേരിക്കയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞങ്ങൾ അബ്രഹാം കരാർ ഒപ്പുവെച്ചതെന്ന് സൗദി അറേബ്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലിനെ ചൂണ്ടി പേടിപ്പിച്ച് ഭയപ്പെടുത്തി ഇങ്ങനെയൊക്കെയാണ് അവരാക്രമിച്ചാൽ തിരിച്ചടിക്കാൻ പറ്റില്ല, വലിയ വിഷയമാണ്, വലിയ ശക്തിയാണ്, അവരായുധ നിർമ്മാതാക്കളാണ്, യുദ്ധോപകരണങ്ങൾ നിർമ്മിക്കുന്നതാണ്, പ്രതിരോധ സംവിധാനമുള്ളവരാണ്, സാമ്പത്തിക മേൽക്കോയ്മയുള്ളവരാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് അതൊക്കെ യാഥാർത്ഥ്യമാണ്. ചരിത്രത്തെടുത്ത് പരിശോധിക്കുന്ന സമയത്ത് 6 രാജ്യങ്ങളോട് ഒറ്റക്ക് യുദ്ധം ചെയ്ത് ജയിച്ച രാജ്യം എന്ന നിലക്ക് ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഖ്യാതി കേട്ടവർ തന്നെയാണ്. മാത്രമല്ല, പരമാവധി അറബ് രാജ്യങ്ങളുടെ ഭൂപ്രദേശം ഇപ്പോൾ അവരുടെ കയ്യിലാണ്. സിറിയയുടേതും ലെബനാൻ്റെയും ജോർദാൻ്റെയും ഈജിപ്തിൻ്റെയും ഇപ്പം കൈവശത്തിലാണ്, വിട്ടുകൊടുത്തിട്ടൊന്നുമില്ല. അങ്ങനത്തെ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവരെ ഭീഷണിപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും അത് സ്വീകരിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന തരത്തിലാണ്. ഇന്ന് ചിത്രങ്ങൾ മാറി, ഇന്ന് ആഘോഷിക്കുകയാണ്. ഇസ്രായേലിലേക്ക് വീഴുന്ന ഓരോ മിസൈലിൻ്റെയും സ്ഫോടനത്തിൻ്റെ ബലവും ശക്തിയും നാശനഷ്ടത്തെക്കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ ലോകത്തിൻ്റെ ക്യാമറ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലാണ് എന്ന് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഇറാനിലും യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ അക്രമം, അവിടെ മരണങ്ങളും അവിടെ നാശനഷ്ടങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതേക്കുറിച്ച് സംസാരിക്കുന്നത് ലോക മീഡിയകൾ വളരെ കുറവാണ്. കാരണം അവർക്ക് ഇവിടെയാണ് ഹൈലൈറ്റ്, ഇതാണ് ആഘോഷിക്കേണ്ടത്, ഇതാണ് ആചരിക്കേണ്ടത് എന്ന തരത്തിലാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ, കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ, ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഏഷ്യൻ രാജ്യങ്ങൾ, പരമാവധി അറബ് രാജ്യങ്ങളുടെ മീഡിയകളും പത്രങ്ങളും രാഷ്ട്രത്തലവന്മാരുടെ അഭിപ്രായം, ജനങ്ങളുടെ അഭിപ്രായം എല്ലാം ശേഖരിക്കപ്പെട്ട് പല വീഡിയോകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതിലെല്ലാം ഇസ്രായേലിലേക്ക് വീണതും അതിൻ്റെ നാശങ്ങളും അതിൻ്റെ നഷ്ടങ്ങളും അവരെ തകർത്തതും അവർക്ക് എഴുന്നേൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ തന്നെ. അതായത് ഇസ്രായേലിയർ റോഡിലാണിപ്പോൾ. വീട് നഷ്ടപ്പെട്ടവരുടെ എണ്ണത്തെക്കുറിച്ചൊക്കെ പറയുന്നു, 5000 എന്ന് ഇസ്രായേൽ തന്നെ പറയുന്നു. അപ്പോൾ പിന്നെ 10,000-ന് മേലെ ഉണ്ടാവുന്നുള്ള ഉറപ്പാണ്. അപ്പോൾ വീട് നഷ്ടപ്പെടുന്നു, തൊഴിൽ നഷ്ടപ്പെടുന്നു, മേഖല സുരക്ഷിതമായി നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത് 25,000 അമേരിക്കൻ പൗരന്മാർ രാജ്യം വിടാൻ താല്പര്യം കാണിക്കുന്നു എന്ന് അമേരിക്കയുടെ എംബസിയോട് അവർ ഈ അഭിപ്രായം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കിനി ഇവിടെ തുടരാൻ താല്പര്യമില്ല, സുരക്ഷിതമില്ല, ഒരു ഇടവും സുരക്ഷിതമില്ല, ആയതിനാൽ തന്നെ രാജ്യത്ത് എത്തിക്കാനുള്ള സംവിധാനം ചെയ്യണം. ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ എയർപോർട്ടും അടിച്ചിരിക്കുകയാണ്. സർവീസ് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിരിക്കുന്നു. പുതിയ ഒരു മുന്നറിയിപ്പില്ലാത്ത രീതിയിൽ ഇനി വിമാന സർവീസൊന്നും ഉണ്ടാവില്ല. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഇങ്ങനെ ഇങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതോടുകൂടി ആ മേഖല, ആ രാജ്യം എന്ന നിലക്ക് ഈ സ്കൂൾ പ്രവർത്തിക്കുന്നില്ല, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നില്ല, ട്രെയിനുകൾ പ്രവർത്തിക്കുന്നില്ല. അങ്ങനത്തെ സാമൂഹ്യപരമായ രീതിയിലുള്ള ജനകീയപരമായ രീതിയിലുള്ള ഒരു സേവന പ്രവർത്തനങ്ങളും സർവീസുകളും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല, നിശ്ചലമായിരിക്കുന്നു. ഇതൊന്നും ഇതിന് മുൻപൊന്നും കേട്ടുകേൾവി പോലും ഇല്ലാത്ത സംഭവമാണ്. ലോകത്ത് ഏത് തരത്തിലുള്ള അക്രമകാര്യങ്ങൾ നടന്നാലും ഇസ്രായേലിനെ ബാധിക്കാത്ത രീതിയിലും അവർക്ക് നേരെ ഒരു ആക്രമണം നടത്താൻ ലോകം പേടിക്കുന്ന രീതിയിലുമാണ് അമേരിക്ക ഇസ്രായേലിനെ ലോകത്തിന് മുമ്പിൽ പ്രതിഷ്ഠിച്ചത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇതിൽ ഇരട്ട പൗരത്വമുള്ളവരും എന്നാൽ അമേരിക്കൻ പൗരത്വം ഉള്ളവരുമുണ്ട്. രണ്ടു കൂട്ടരും പറയുന്ന കാര്യം, ഇനി ഭാവിയിൽ ഒരിക്കലും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സുരക്ഷിതമല്ലാത്തതുകൊണ്ട് തങ്ങളുടെ രാജ്യത്തേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യണം. അപ്പോൾ അത് വിമാന സർവീസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അത് ഏത് തരത്തിലാണ് അത് കൈകാര്യം ചെയ്യുക എന്നുള്ളത് അമേരിക്കയും ഇസ്രായേലും തമ്മിൽ തീരുമാനിക്കേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ എംബസി കോൺസുലേറ്റും തമ്മിലൊക്കെ സംസാരിച്ച് തീർക്കേണ്ട വിഷയങ്ങളാണ്. പക്ഷേ അമേരിക്കയുടെ പൗരന്മാർ അത് പറഞ്ഞു എന്നുള്ളതാണ്. ഈ തങ്ങൾക്ക് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് സുരക്ഷിതമില്ല, സ്വതന്ത്രമായ രീതിയിൽ നടക്കാനോ അല്ലെങ്കിൽ അതുമായിട്ടുള്ള സമീപന കാര്യങ്ങളോ അവസാനിച്ചിരിക്കുന്നു. സർവ്വ മേഖലയിലും ഇവിടെ പ്രതിസന്ധി ഭയപ്പാടുമാണ്. അങ്ങനെ പോകുന്ന അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളൊക്കെ. അപ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഉള്ള യുദ്ധവും അതിൻ്റെ കെടുതികളും അതോടൊപ്പം തന്നെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകളാണ് ഇപ്പോൾ ലോകത്ത് നടക്കുന്നത്. ഇസ്രായേലിനെ കുറിച്ച് തന്നെ ആദ്യഘട്ടത്തിൽ വരുന്നു, വലിയ ആക്രമണം ഇറാൻ ഇസ്രായേൽ നടത്തുന്നുണ്ട്. എന്നാൽ ചെറിയ രീതിയിലുള്ള ആഘാതങ്ങളാണ് ഉണ്ടാകുന്നത്, ബാക്കി മുഴുവൻ തടയാൻ വേണ്ടി സാധിക്കുന്നു, മരണസംഖ്യ കുറയ്ക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് സാധിക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവർ ആ റിപ്പോർട്ടായിട്ട് തന്നെ പറയുന്നു. അതിൽ 4 കാര്യങ്ങളാണ് പ്രത്യേകമായിട്ട് പറയുന്നത്. ജനങ്ങളുടെ സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടിയിട്ട് അവർ ബങ്കറുകൾ സ്ഥാപിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാ വീടും അല്ലെങ്കിൽ പൊതുമേഖലയിലും തൊഴിൽ മേഖലയിലെല്ലാം ഈ ബങ്കറുകൾ സ്ഥാപിക്കണം എന്നുള്ളത് ഇസ്രായേലിൻ്റെ നിയമവ്യവസ്ഥയാണ്. അതുണ്ടെങ്കിൽ മാത്രമേ അതിൽ പെർമിഷൻ കിട്ടൂ എന്നുള്ളതാണ്. സർക്കാർ തലത്തിൽ തന്നെ പബ്ലിക് മേഖലയിൽ പല സ്ഥലത്തിലും, അത് ബസ് സ്റ്റാൻഡ് ആണെങ്കിലും റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിലും എയർപോർട്ട് ആണെങ്കിലും സർവ്വ മേഖലയിലും ഈ ബങ്കറുകൾ, അങ്ങനെ അപകട ദുരന്തം ഉണ്ടാവുകയാണെങ്കിൽ രക്ഷപ്പെടാനുള്ള ബങ്കർ സംവിധാനം സ്ഥാപിക്കുകയും ഇന്ന ഏരിയയിൽ ഇന്ന സ്ഥലത്ത് അതുണ്ട് എന്നുള്ളത് പരസ്യപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ പിന്നെ പെട്ടെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇതൊരു പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ മരണസംഖ്യ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിനെ വല്ലാത്ത രീതിയിൽ ഉപകരിച്ച കാര്യമാണ്. രണ്ടാമത്തത് അയൺ ഡോം. ഇറാൻ ഇങ്ങോട്ട് മിസൈലാണ് വിടുന്നത്, അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനമാണ് അയൺ ഡോം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അമേരിക്കയുടെ മറ്റുള്ള പ്രതിരോധ സംവിധാനങ്ങൾ. അപ്പോൾ മിസൈൽ വരുന്ന സമയത്ത് അത് പ്രതിരോധിക്കാനും അത് തകർക്കാനും ആകാശത്ത് വെച്ച് തന്നെ തകർക്കാൻ പാകത്തിലുള്ള സംവിധാനമാണ്. അത് ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. മിസൈൽ പുറപ്പെടുന്നത് തന്നെ ഏകദേശം ഒരു 100 കിലോമീറ്ററിന് ചുറ്റളവിൽ എങ്കിലും അറിയാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം 25 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ഇതിനെ തകർക്കാൻ വേണ്ടി സാധിക്കും, പുറപ്പെട്ടിട്ടുണ്ട് എന്ന് അറിയാൻ വേണ്ടി സാധിക്കും. അതിനനുസരിച്ചിട്ട് അങ്ങോട്ട് പോയിട്ട് ഇതിനെ നേർക്ക് നേരെ വളഞ്ഞു തിരിഞ്ഞു പോകുന്ന സമയത്ത് കണ്ടെത്തിയിട്ട് തകർക്കാനുള്ള സംവിധാനമാണ് അയൺ ഡോം. ഇപ്പം അത് പരാജയപ്പെട്ടു, അത് മറ്റൊരു വിഷയം. പിന്നീട് ഈ അലാറം, ഈ എന്താ സൈറൺ മുഴങ്ങുക, മൊബൈലിലേക്ക് മെസ്സേജ് വരിക. നമ്മളിപ്പോൾ ആളുകൾ ബങ്കറിൽ എത്തണമെങ്കിൽ അതിന് വിവരം കിട്ടണമല്ലോ, അതിന് കൃത്യമായ രീതിയിൽ നിരീക്ഷണം നടത്തിക്കൊണ്ട് സൈറൺ മുഴങ്ങുന്ന ഒരു രീതി ഇസ്രായേലുണ്ട്. അതോടൊപ്പം തന്നെ അടിയന്തരമായ രീതിയിൽ അലാറം മുഴക്കിക്കൊണ്ട് മെസ്സേജ് വരും. വാട്സപ്പ് വഴിയൊക്കെ ഉപയോഗിച്ച് കൊണ്ട് മൊബൈലിലേക്ക് മെസ്സേജ് വരും. അല്ല, ഈ മിസൈൽ വരാൻ പോകുന്നുണ്ട്, 15 മിനിറ്റ് അതിൻ്റെ ഇടയിൽ തന്നെ എന്ത് ചെയ്യണം, ബങ്കറിൽ നിങ്ങൾ എത്തണം എന്ന് പറഞ്ഞിട്ടും, അതോടൊപ്പം തന്നെ ബങ്കറിനെ ചുറ്റിപ്പറ്റിയുള്ള ഏരിയകളിൽ മാത്രമേ നിങ്ങൾ താമസിക്കാവൂ എന്നുള്ള ഒരു നിർദ്ദേശങ്ങളെല്ലാം ഇസ്രായേൽ ഗവൺമെൻറ് ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ 4 കാര്യത്തിൽ, അത് ബങ്കർ സ്ഥാപിച്ചു, അയൺ ഡോം സംവിധാനം, പിന്നെ അലാറം, അതേപോലെ തന്നെ സൈറൺ. ഈ 4 കാര്യങ്ങൾ കൊണ്ട് വലിയ രീതിയിലുള്ള മരണം കുറക്കാനും ഇതിനെ മുന്നറിയിപ്പായിട്ട് ജനങ്ങൾക്ക് നൽകുന്നത് കൊണ്ട് അവർക്ക് സുരക്ഷിത മേഖലയിൽ എത്താനുള്ള സൗകര്യങ്ങൾ ഇസ്രായേൽ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇറാനിലേക്ക് പോകുന്ന സമയത്ത് ഈ പറയപ്പെട്ട 4 സംവിധാനം യഥാർത്ഥത്തിൽ ഇറാനിലില്ല. ബങ്കർ സംവിധാനമില്ല, അയൺ ഡോം സംവിധാനമില്ല, ഈ സൈറൺ സംവിധാനം ഒന്നുമില്ല. പക്ഷേ അവർ ആക്രമിക്കുന്നത് മിസൈൽ ആക്രമണമല്ല. ഇസ്രായേൽ ഇറാനിൽ ആക്രമിക്കുന്നത് യുദ്ധ വിമാനങ്ങൾ വെച്ചുകൊണ്ട് ബോംബ് സ്ഫോടനം നടത്തിയിട്ടുള്ള ആക്രമണമാണ്. ഈ വിമാനത്തെ, വലിയ ശക്തിയുള്ള വിമാനങ്ങളാണ് A-35 ഒക്കെ പറയുന്നുണ്ട്. അതിൽ പല വിമാനങ്ങളെയും ഇറാൻ വെടിവെച്ചിടുകയും ചെയ്തിട്ടുണ്ട്. 4 വിമാനം വെടിവെച്ചിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. പിന്നീട് 2 എണ്ണം കൂടി പിന്നീട് വെടിവെച്ചിട്ട വിവരം പുറത്തു വരുന്നു. അതും ഇത്രയും വലിയ രീതിയിലുള്ള വലിയ ശക്തിയുള്ള വിമാനത്തെയാണ് വെടിവെച്ചിടുന്നത്. അല്ലാതെ ചെറു വിമാനങ്ങൾ വേറെയും നിരന്തരം ആക്രമിക്കപ്പെടുന്നുണ്ട് എന്നുള്ള വിവരം കിട്ടി. എന്നാൽ അതിനനുസരിച്ച് തന്നെ അക്രമങ്ങൾ ഇസ്രായേൽ നടത്തുന്നുണ്ട്, വലിയ സ്ഫോടനം നടക്കുന്നുണ്ട്, വലിയ മരണങ്ങൾ നടത്തുന്നുണ്ട്. 400 ചില്ലാൻ മരണങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇറാനിൽ നിന്ന്. ഇറാനിലെ സംബന്ധിച്ചിടത്തോളം അവിടെ അന്താരാഷ്ട്ര മീഡിയകളുണ്ട്, സംഭവങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ ചിത്രസഹിതം ലോകത്തിന് അവർ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതിന് ഇറാൻ സർക്കാർ അതിനനുകൂലമാണ്, അത് തടയപ്പെടുന്നില്ല. ആഘാതങ്ങൾ ഉണ്ടാകുന്നത് മുഴുവൻ ലോകം അറിയണം എന്നുള്ള ഒരു നിലപാടുകാരാണ് ഇറാൻ. ഇസ്രായേലിലേക്ക് വരുന്ന സമയത്ത് എല്ലാ മീഡിയകൾക്കും കടുത്ത നിയന്ത്രണമാണ്. ഇസ്രായേൽ പുറത്തുവിടാത്ത, അല്ലെ ഗവൺമെൻറ് പറയാത്ത ഒരു റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. സോഷ്യൽ മീഡിയയിലാണെങ്കിലും പത്രങ്ങളിലാണെങ്കിലും മറ്റ് പബ്ലിക് മീഡിയയിലാണെങ്കിലും ഇതിനെല്ലാത്തിനും കടുത്ത നിയന്ത്രണമുണ്ട്. അങ്ങനത്തെ ഒരു സ്ഥിതിക്ക് അപ്പുറം മറ്റൊരു നിയമം ഇപ്പോൾ വന്നത്, ആരെങ്കിലും അഭിമുഖം മറ്റൊരു രാജ്യത്തിലെ മീഡിയക്ക് കൊടുക്കുകയാണെങ്കിൽ രാജ്യത്തുണ്ടായിരിക്കുന്ന നാശനഷ്ടത്തെക്കുറിച്ച് ഒരിക്കലും പറയാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ പല മീഡിയക്കാരും അവിടെയുള്ള ആളുകളുമായിട്ട് സംസാരിക്കുന്ന സമയത്തും അതിനുള്ള നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്ന കാര്യം ഒരിക്കലും എന്ത് ചെയ്യരുത്, ഇവിടെ നഷ്ടത്തെക്കുറിച്ചോ മരണത്തെക്കുറിച്ചോ ദുരന്തത്തെക്കുറിച്ചോ അതൊന്നും പറയാൻ പാടില്ല. അപൂർവമായ രീതിയിൽ ഈ കൃത്യമായിരിക്കുന്ന ID ഇല്ലാത്ത ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ പല വീഡിയോസും പല ചിത്രങ്ങളും പുറത്തു വിടുന്നത്. അത് വലിയ ദുരന്തമുള്ളതാണ്. ചിലതൊക്കെ അപൂർവമായിട്ടൊക്കെ BBC-യിലൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിയന്ത്രണത്തിന് അപ്പുറമുള്ള ഒരു പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ ഇവരൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം. നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ലോകം ഇത് ആഘോഷിക്കുന്നത് ഇത് ചരിത്രത്തിൽ ഉണ്ടായിരിക്കുന്ന അത്യപൂർവമായിരിക്കുന്ന സംഭവമാണ്. ഇറാൻ പിന്നെ ഒരു ഭരണമാറ്റത്തെക്കുറിച്ച് അതിൽ പറയുന്നു. ഭരണമാറ്റം എന്ന് പറയുന്നത് ഈ ഇറാൻ വീഴുക അല്ലെങ്കിൽ ഇറാൻ തകരുക എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേലിന് ഉദ്ദേശിക്കുന്നത്. ഇസ്രായേൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇറാനെ പരാജയപ്പെടുത്തും, ഇറാൻ ഇല്ലാതാക്കും, അവിടുത്തെ ആത്മീയ നേതാവിനെ വധിക്കും. അത് ആ ഭാഷ തന്നെയാണ് അമേരിക്ക പ്രയോഗിക്കുന്നത്. അമേരിക്കയാണ് അത് ആദ്യം പറഞ്ഞത്. ഞങ്ങളുടെ കണ്ണുവെട്ടത്ത് അല്ലെങ്കിൽ ഞങ്ങളുടെ ആയുധത്തിൻ്റെ മുനമ്പിൽ തന്നെയാണ് ഇറാൻ്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനായി ഉള്ളത്, വേണമെങ്കിൽ ഞങ്ങൾക്ക് വധിക്കാം, ഇപ്പം ഞങ്ങൾ വധശ്രമത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ് എന്നുള്ളൊരു പ്രയോഗം ഒരു അമേരിക്കയുടെ പ്രസിഡന്റ് അല്ല, ഒരു രാഷ്ട്ര ഭരണത്തലവൻ മറ്റൊരു രാഷ്ട്ര ഭരണത്തലവനെ കുറിച്ച് പറയുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഞങ്ങൾ കൊല്ലും എന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. സാധാരണഗതിയിൽ ഈ പ്രയോഗങ്ങളൊക്കെ നടത്തൽ പലപ്പോഴും ഭീകരവാദികളാണ്. ഞങ്ങളിതാ വധിച്ചിരിക്കും, ഇന്ന സമയം വധിച്ചിരിക്കും, ഇന്ന സമയത്ത് കൊന്നിരിക്കും എന്നൊക്കെ ഭീകരവാദികളും തീവ്രവാദികളും ഒക്കെ ഭീഷണി മുഴക്കി അതിന് നോട്ടീസ് പ്രചരണമൊക്കെ നടത്തലുണ്ട്. എന്നാൽ രാഷ്ട്രത്തിൻ്റെ ഒരു പ്രസിഡന്റ് ഔദ്യോഗികപരമായിരിക്കുന്ന സ്ഥാനത്തിരുന്നു കൊണ്ട് ഇങ്ങനെ പറയുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത്തരം ഒരു പ്രശ്നങ്ങൾ കലുഷിതമായിരിക്കുന്ന ഒരു വിഷയങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. എന്ന് വെച്ചാൽ ഇസ്രായേൽ പറയേണ്ടത് അമേരിക്ക പറയുന്നു. അമേരിക്കയും ഇസ്രായേലും സംയുക്തമായ രീതിയിലാണ് ഇപ്പോൾ യുദ്ധം നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ അട്ടിമറി എന്ന് പറയുന്ന സമയത്ത് ഇപ്പോഴത്തെ ഭരണ സംവിധാനത്തെ മാറ്റി പുതിയൊരു ഭരണ സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് എത്രത്തോളം സ്ഥിരമാവും എന്ന കാര്യത്തിൽ ഇപ്പം തന്നെ അമേരിക്കയിൽ അഭിപ്രായ ഭിന്നതയാണ്. രണ്ട്, ഭരണപക്ഷവും പ്രതിപക്ഷവും ഈ കാര്യത്തിൽ യോജിപ്പോട് കൂടി അഭിപ്രായം പറയുന്നില്ല. അതിനവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഭരണ സംവിധാനത്തെ അട്ടിമറിക്കാൻ കഠിനമായിരിക്കുന്ന യുദ്ധം കൊണ്ട് ഒരു പക്ഷേ നടന്നു എന്ന് വരും, ഇല്ലാതൊന്നും പറയുന്നില്ല. പക്ഷെ അതുകൊണ്ട് എന്താണ് കാര്യം അമേരിക്കക്ക്? അങ്ങനെ ആ വരാൻ പോകുന്ന ഭരണത്തെ സ്ഥിരമായ രീതിയിൽ അവിടെ തന്നെ പ്രതിഷ്ഠിക്കാൻ അല്ല നിലനിർത്താൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കുമോ? അതുകൊണ്ട് സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ തിരിച്ചു വരാൻ പാടില്ലായിരുന്നു. താലിബാനെ ഭീകരവാദ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് അവരെ പിഴുതെറിയപ്പെട്ടത് അമേരിക്കയാണ്. പിന്നീടാണ് ഹമീദ് കർസായിയുടെ നേതൃത്വത്തിൽ അമേരിക്കയ്ക്ക് പിന്നുള്ള ഭരണ സംവിധാനം അവിടെ അധികാരത്തിൽ വന്നത്. ഒരുപാട് കാലം ഭരിച്ചു, 15-20 വർഷത്തോളം ഭരണം നടത്തി. 20 വർഷം, 15, പിന്നീട് ഒരു 17 വർഷം, അങ്ങനെ എന്താണ് പറയുന്നത്, 20 വർഷത്തിനോടനുബന്ധിച്ച്. പിന്നീട് എന്തുണ്ടാകുന്നു? ഇതേ താലിബാൻ വിഭാഗം ശക്തി സംഭരിച്ചുകൊണ്ട് ഹമീദ് കർസായിയുടെ അല്ലെങ്കിൽ പിന്നെ അടുത്ത അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടാണ് പിന്നെ പ്രസിഡന്റായി വന്നത്. അദ്ദേഹത്തിന്റെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് രാജ്യം പിടിച്ചെടുത്തു. അമേരിക്ക ഇത്രയും കാലം എടുത്ത പണിയൊക്കെ വെറുതെ. മാത്രമല്ല, 25,000-ത്തോളം അമേരിക്കൻ സൈനികർ ആ സമയത്ത് അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അവരെ ജീവനോടുകൂടി അല്ല ആക്രമിക്കാത്ത രീതിയിൽ മോചിപ്പിക്കാൻ അല്ലെങ്കിൽ അമേരിക്കയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇതേ പറയപ്പെട്ട താലിബാൻ വിഭാഗവുമായിട്ട് ചർച്ച നടത്തേണ്ട അല്ലെ കരാറുണ്ടാക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് അമേരിക്ക വന്നു. അപ്പോൾ എവിടെയാണ് വിജയം ഉണ്ടായി? ഇപ്പോൾ ഇറാനിലും ഇതേ സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഇറാൻ ഭരണം മാറ്റി പുതിയ ഭരണം വന്നാൽ നിലവിലുള്ള ഭരണ സംവിധാനങ്ങളൊക്കെ ഏതോ പർവ്വതത്തിന്റെയോ തായ്വാരത്തോ ഒളിഞ്ഞിരിക്കുന്ന മേഖലയിലോ ശക്തി സംഭരിച്ചുകൊണ്ട് അതേ ഭരണ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് പുതിയ ഭരണ സംവിധാനമായിട്ട് അവർ തന്നെ വരില്ല എന്ന് പറയാനൊന്നും പറ്റില്ല. അപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമാണ് യഥാർത്ഥത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ചെയ്തത്. അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞിട്ടാണ് ഇസ്രായേൽ ചെയ്യുന്നത്. അത് കഴിഞ്ഞ ജൂൺ 13-ന് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്നാണ് അതിന്റെ പേര് ഇസ്രായേൽ ഇട്ടത്. അങ്ങനെയാണ് ഇറാൻ ആക്രമിക്കുന്നത്. ജൂൺ 11 ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഞെട്ടിപ്പോയിരിക്കുന്ന ദിവസമാണ്. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങനെ മുന്നേറണം എന്ന് യഥാർത്ഥത്തിൽ അവർക്ക് അറിയാതെ പോയി. എന്നാൽ ജൂൺ 14-ന് അവർ തിരിച്ചടി തുടങ്ങി. തിരിച്ചടി തുടങ്ങിയതോടുകൂടിയാണ് ഒരു കാര്യം ഇസ്രായേൽ മനസ്സിലായത്. അങ്ങനെ ലെബനാനെ പോലെ അത്ര പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിക്കുന്ന രാജ്യമല്ല ഇറാൻ എന്നുള്ളതും അവരുടെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും അത്ര പെട്ടെന്ന് ക്ഷയിപ്പിക്കാൻ സാധിക്കില്ല എന്നൊരു തിരിച്ചറിവ് യഥാർത്ഥത്തിൽ ആക്രമിച്ചതിന്റെ പിറ്റേ ദിവസം ജൂൺ 14-നാണ് ഇസ്രായേൽ മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം, ഇപ്പോൾ ലോകം ആഘോഷിക്കുകയാണ്. ഇസ്രായേൽ നേരെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാത്ത ഒരു നിമിഷം കൂടി ഇപ്പോഴത്തെ അവസ്ഥയിൽ ലോകത്തിലെ ഒരു മാധ്യമ മീഡിയകളിലൂടെയും കടന്നു പോകുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.